ഹാപ്പി ഹോം അരക്കുപറമ്പിന്റെ പതിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സമ്മാന പദ്ധതിയുടെ ബമ്പർ നറുക്കെടുപ്പ് ഞായറാഴ്ച നടന്നു. അറുന്നൂറോളം പേർ പങ്കെടുത്ത സമ്മാന പദ്ധതിയിൽ നിന്നും മണ്ണാർമല സ്വദേശി നാസർ അമാനത്താണ് ബമ്പർ സമ്മാനമായ കാർ സ്വന്തമാക്കിയത്. പതിമൂന്ന് വർഷമായി അരക്കുപറമ്പ് മാട്ടറയ്ക്കൽ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ഹാപ്പി ഹോമിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് മെഗാ സമ്മാന പദ്ധതി സംഘടിപ്പിച്ചത്. Tiles, granite, hardware items, sanitary, electrical, plumbing ഉപകരണങ്ങൾ, പെയിന്റ്, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ തുടങ്ങി വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കി അരക്കുപറമ്പിന്റെ വ്യാപാര ഭൂപടത്തിൽ ഇടം പിടിച്ച സ്ഥാപനമാണ് ഹാപ്പി ഹോം. മുമ്പും വിവിധ സമ്മാന പദ്ധതികൾ ഹാപ്പി ഹോമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിരുന്നു. മാസാന്ത്യ അടവുകളിലൂടെ എട്ട് മാസം കൊണ്ട് എണ്ണായിരം രൂപ അടച്ചു തീർക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. പെരിന്തൽമണ്ണ മണ്ണാർമല സ്വദേശി നാസർ അമാനത്താണ് ബമ്പർ സമ്മാനമായ ആൾട്ടോ കെ ടെൻ കാർ സ്വന്തമാക്കിയത്.
നാല് മാസം ഞാൻ അടച്ചിരുന്നു. പിന്നെ ഇന്നലെ ഇന്നലെയാണ് നാലായിരം അടക്കുന്നത്. ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, അടക്കണോ അടക്കണ്ടേ എന്നുള്ളത് അഭിപ്രായം ചോദിച്ചതിന് ശേഷം ആണ് ഇന്നലെ നാലായിരം അടച്ചത്. അത് ഇന്ന് രാവിലെ പിന്നെ ഇന്നലെയൊക്കെ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാൻ കാറോണ്ടേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ ഊട്ടിയിൽ നിന്ന് വരികയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വെട്ടത്തൂരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടികളെന്നെ കളിയാക്കി വിളിച്ചു, കാറിന് ഞാൻ ആദ്യം മോനെ പറഞ്ഞയക്കണോ ചോദിച്ചിട്ട്, ജ്യേഷ്ഠൻ എൻ്റെ മോനെ പറഞ്ഞയക്കണോ ചോദിച്ചിട്ട്. ഇതറിഞ്ഞിട്ടല്ല, കിട്ടി എന്നെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, കിട്ടിയതിന് സന്തോഷം.
കൂടാതെ ഓരോ മാസവും തിരഞ്ഞെടുക്കുന്ന വിജയികൾക്ക് gold coin, washing machine, fridge തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങളും സമ്മാനമായി നൽകിയിരുന്നു. ഞായറാഴ്ച നടന്ന ബമ്പർ നറുക്കെടുപ്പ് എപ്സോ Perinthalmanna unit president P K Aslam ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഹസൻ ലുലു മുഖ്യാതിഥിയായി. മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ടീം എൻ എച്ച് ബ്രദേഴ്സ് നയിച്ച എന്റർടൈൻമെന്റ് ഷോയും മറ്റ് കലാപരിപാടികളും അരങ്ങേറി.
ആകർഷകമായ സമ്മാനങ്ങളുമായി അടുത്ത സമ്മാന പദ്ധതി ഉടൻ ആരംഭിക്കുമെന്നും ഹാപ്പി ഹോം ഉടമ ബഷീർ അറിയിച്ചു.